പെണ്ണുങ്ങളോട് മാത്രമേ എനിക്കിഷ്ട കണ്ണിനെ മാത്രമേ ഇഷ്ട അത് പറയാൻ എന്തിനാ മടിക്കുന്നത് എന്തിനാ ഇപ്പ ഇങ്ങോട്ട് വന്നേ ഞാൻ പിള്ളേരെ കൊണ്ടുവന്നല്ലേ ഒരു വയസ്സൻ ഇരിക്കണോ ആ കാര്യം കുഴപ്പമാ ഇവൻ പറഞ്ഞ് ശരിയാ അവൾ ഏതാണ്ട് ഹൗസ് അതിനിപ്പോ ഞാൻ വിളിച്ചിറക്കി കൊടുക്കണം എന്നല്ല പിന്നെ ഞാൻ ഞാൻ കൊടുക്കാം ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു നേരെ സക്രിയ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം എങ്ങനെയെങ്കിലും ഇവിടുന്നനെയും പരിക്ക് പറ്റാതെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ കുട്ടിയായിരിക്കും നാളെ ഒരിക്കലും എന്റെ വീട്ടുകാരത്തി ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ചെറുവാണിയൂർ ഉള്ളതാ ഞാൻ ഇപ്പൊ കാർ കൂട്ടി വിളിപ്പിച്ചതാ പാരശാല കുട്ടിയാ ഇവരൊക്കെയാ ടൗണിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പഠിപ്പുള്ള കുട്ടിയാ ഡിഗ്രി ഉണ്ട് അതെയോ അല്ലായിരുന്നു രാത്രി എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിളിപ്പിച്ചതാ പുലർച്ചെ കണിയേ പോകുന്നുള്ളു രാത്രിയിലൂടെ അതെന്താ അങ്ങനെ ചോദിച്ചത് ഒന്നുമില്ല ആ പ്രാന്തി പെണ്ണ് കാരണം ഓരോ ചിലരുടെ സംസാരം ഉണ്ടാവുന്നല്ലാതെ ഓ ഇവിടെയൊക്കെ ആവുമ്പോ ദിവസവും അങ്ങനെ ഓരോന്നാ നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ രാത്രി മീനോ മീനോമറ്റോ വാങ്ങിക്കണ്ടേ പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിക്കുകയാണ് അപ്പോ ഈ മറ്റേ എങ്ങനെ നമ്മുടെ ഓ അതിനെ ഞാനങ്ങ് പറഞ്ഞു വിടുകയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതിനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്കാ പാട് you yeah. കേറ്റേ അല്ല മനസ്സിലാവാൻ ചോദിക്ക എന്താ മോന് പ്രശ്നം ഒന്നുമില്ല ആ എന്നാലേ ഒന്ന് താഴോട്ട് പോയേന്ന് ഇവിടെ നിന്ന് സംസാരിക്കാം പക്ഷെ ഈ പെണ്ണുമായിട്ട് സംസാരിക്കേണ്ട അതിനു ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പിന്ന് വീണ് കാഞ്ഞുപോയി അവളുടെ അച്ഛന്റെ വകയായിരിക്കണം അതല്ല പൊടിയാത്ത ആ നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെന്നിരുന്നേ നമ്മൾ തമ്മിൽ ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ കേക്കണം എടാ മോനെ ആ പണിക്കേരാ ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് അറിയാലോ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാലക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയം അമ്മ കാറുമായിട്ട് വന്നോളും അവളറേ കയറി കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്ക് എന്താ സംശയമല്ലോ ഉണ്ടോ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ കറിയാച്ച എനിക്ക് പരാതിയില്ല പക്ഷെ സപ്പോസ് ആ പെണ്ണ് പോവാൻ കൂട്ടാക്കുന്നില്ലെന്ന് വന്നാൽ ചേടാ അവള് പോവാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ അവള് പോവില്ല പിന്നെ എങ്ങനെ പോകുന്നേ വിചാരിച്ചു പോ അത് അപ്പഴല്ലേ അപ്പം ആളുകടുത്ത് പറഞ്ഞ പോലെ നമ്മളും മൂന്ന് മൂന്നാൻകുട്ടികളല്ലേ തനിക്ക് ഈ പേടിയും ടെൻഷനും കേറുന്നത് അടിക്കാത്തോണ്ടാ ഒരു സ്മാൽ അടിച്ചുണ്ടാ പൊട്ടിടുത്ത് പോയിട്ടോ ഞാൻ ഇവരെ കൊണ്ട് ആക്കിട്ടിങ് വരാ സുലൈമാൻ ഓർമ്മയില്ലേ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടുത്തെ വിഷു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളും ഒക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ മോള് വെരി വെരി കണ്ടില്ലേ

തലിയിൽ തോന്നിട്ട് അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാല്ലോ വേണ്ട വാളുട്ടി നിന്നാൽ എന്റെ സ്വഭാവം പറഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവിടെ നാവേന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവള്മാരുടെയൊക്കെ നാവീന്ന് വീണ കേൾക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാലവോ കേട്ടില്ലേ അവര് ടൗണിൽ നിന്ന് കിട്ടോള കുടിച്ചോണ്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ അപ്പോഴാണ്